നമസ്കാരം. ഭാഷാഭേദമന്യേ നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. ആരാധകരുടെ സ്വന്തം നയൻസ്. 2003 ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് നടി. സോഷ്യൽ മീഡിയയിൽ nayanthara സജീവമല്ലെങ്കിലും അടുത്തിടെ താരം ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്തിരുന്നു. ഇടയ്ക്കിടെ ഇപ്പോൾ ചിത്രങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നടിയുടെ ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് വളരെ സജീവമാണ്. അദ്ദേഹമാണ് വിവരങ്ങളെല്ലാം പങ്കുവെച്ചെത്തുന്നത്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം ഈ വർഷം നയൻതാരയ്ക്ക് അത്ര നല്ല വർഷമായിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. വിവാദങ്ങളും സൈബർ ആക്രമണവും കടുത്ത രീതിയിലായിരുന്നു നയൻതാരയെ ബാധിച്ചത്. നടിയുടെ ചില കടുംപിടുത്തങ്ങളിൽ സിനിമാ ലോകം തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല വലിയ ഹിറ്റുകളും ഈ വർഷം നയൻസിനില്ലായിരുന്നു. സിനിമയുടെ പ്രൊമോഷനുകളിൽ വരില്ല എന്ന് ശാഠ്യമുള്ള നടിയാണ് nayanthara. ഇത് നേരത്തെ തന്നെ പ്രൊഡ്യൂസർമാരോടും സംവിധായകരോടും നടി പറയാറുണ്ട്. എന്നാൽ ഈ വർഷം തന്റെ സ്കിൻ കെയർ ബ്രാൻഡിന്റെ nayanthara തുടക്കം കുറിച്ചിരുന്നു. മാത്രമല്ല ഈ പ്രൊഡക്ട്സിന്റെ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട് നടി സോഷ്യൽ മീഡിയയിലും ഇവന്റുകളിലും സജീവമായി എത്തി. സ്വന്തം ബിസിനസിന്റെ കാര്യം വന്നപ്പോൾ മീഡിയകൾക്ക് മുന്നിലെത്തിയല്ലോ എന്നാണ് അന്ന് പലരും പറഞ്ഞിരുന്നത്. പിന്നാലെ നയൻതാരയ്ക്ക് ഷൂട്ടിംഗ് സെറ്റിലുള്ള നിബന്ധനകളും ചർച്ചയായിരുന്നു. 9 മണിക്ക് വന്ന് 6 മണിക്ക് ഷൂട്ട് തീർത്ത് മടങ്ങുന്നതാണ് നയൻതാരയുടെ രീതി. എന്നാൽ മക്കളായ ശേഷം ഈ സമയത്തിൽ വീണ്ടും മാറ്റം വന്നെന്നും ലൊക്കേഷനിലേക്ക് കൂടുതൽ ദൂരമുണ്ടെങ്കിൽ നടി അധികം പ്രതിഫലം ആവശ്യപ്പെടുമെന്നുമായിരുന്നു ഫിലിം ജേർണലിസ്റ്റ് അനന്തന്റെ ആരോപണം. സെറ്റിൽ മക്കളുടെ ആയമാരുടെയും ചെലവ്, താമസ സൗകര്യങ്ങളുമെല്ലാം നയൻതാരയല്ല പ്രൊഡ്യൂസർമാരാണെന്നും അന്തരൻ പറഞ്ഞു. മാത്രമല്ല നയൻതാരയ്ക്ക് വലിയ പിടിവാശിയാണെന്നും താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി നയൻതാരയ്ക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അയൽവാസികളോടും ഡെലിവറി ബോയ്സിനോടും ദേഷ്യപ്പെട്ടെന്നും ഇയാൾ പറഞ്ഞിരുന്നു. പിന്നാലെ ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നടി മമത മോഹൻദാസ് നയൻതാരയുടെ പേരെടുത്ത് പറയാതെ നടിയിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചു. നേരത്തെയും മമത ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ നേരത്തെ തന്നെ നയൻതാരയെക്കുറിച്ച് സംസാരങ്ങൾ നടക്കുന്നതിനാൽ മമതയുടെ വാക്കുകളും വൈറലായി മാറുകയും ഒരു കൂട്ടം നയൻതാരയ്ക്കെതിരെ തിരയുകയും ചെയ്തു. കുസേലൻ എന്ന സിനിമയിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ താനെത്തിയപ്പോൾ നായിക നടിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും നടി ഷൂട്ടിനായി എത്തിയതോടെ തന്റെ സീനുകളിൽ ഭൂരിഭാഗവും ഒഴിവാക്കിയെന്നുമാണ് മമത വെളിപ്പെടുത്തിയത്. പല കോണിൽ നിന്നും നിരന്തരം കുറ്റപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കെയാണ് Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററി ഇറക്കിയത്. പിന്നാലെ ധനുഷിനെതിരെ നടപടി പരസ്യമായി രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ഈ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടായിരുന്നു നടി രംഗത്തെത്തിയത്. നാനും റൌഡിതാൻ എന്ന സിനിമയിലെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് സിനിമയുടെ നിർമ്മാതാവായ dhanush നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെയാണ് nayanthara രംഗത്ത് 3 പേജുള്ള കത്തിലൂടെ നടനെതിരെ രംഗത്തെത്തിയിരുന്നത്. എന്നാൽ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ dhanush ഒരുക്കമായിരുന്നില്ല. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ dhanush സമ്മതിക്കാതിരുന്നപ്പോഴാണ് nayanthara അന്ന് മൊബൈലിൽ എടുത്തു വെച്ചിരുന്ന ദൃശ്യം ഡോക്യുമെന്ററിയിൽ ചേർത്തത്. 3 സെക്കൻഡ് വീഡിയോ ഉൾപ്പെടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ dhanush 10 കോടി രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചത്.